ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ രണ്ട് മോഡിഫൈഡ് ആയിട്ടുള്ള കാറിൽ നമ്മളൊന്ന് ഗണ്ണ് വെച്ചൊന്ന് പരീക്ഷിക്കുന്നതാണ്. ബുള്ളറ്റ് പ്രൂഫ് ആണോ അല്ലേ എന്ന് നോക്കാൻ, എത്ര ബുള്ളറ്റ് കൊണ്ടാണ് ഈ ഒരു കാറിന് ഡാമേജ്, എത്രമാത്രം ഡാമേജ് ഉണ്ടാവും ഇല്ലയെന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമേ നമ്മളെ സുപ്രയാണ് ഗൈസ് നമ്മളിന്ന് കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി ഇവിടെ ഇട്ടാലും നമ്മൾ എക്സ്പെരിമെൻറ്റ് റിവ്യൂ ചെയ്യാൻ പോകുന്നത് കൂടെ മാറ്റിയിട്ടിട്ടാണ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് അങ്ങ് പോവാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് മാറ്റി നിർത്താം ഗൈസ്. അപ്പോൾ ഈ വണ്ടി ടോട്ടലായിട്ട് തന്നെ നമ്മളങ്ങോട്ട് മാറ്റി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തോട്ട് നമ്മൾ മാറ്റിയിടാൻ പോവാണ്. ഹാൻഡ് ബ്രേക്കിട്ട് കറക്കി വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നതിന് ശേഷം ഈ ഒരു ചലഞ്ച് നമുക്ക് അങ്ങോട്ട് അവിടെ പൂർത്തിയാക്കാനുള്ള പരിപാടിയാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ വന്നിട്ട് നമ്മൾ അടുത്തൊരു വണ്ടിയും കൂടെ ഇതിൻ്റെ ഒരു മറ്റേ വണ്ടിയും കൂടെ മസ്താങ് കൂടെ കൊണ്ടിട്ടിട്ടാണ് നമ്മളിന്ന് ഒരു ചലഞ്ച് ചെയ്ത് നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഓടി വേണം അങ്ങ് എത്താനുള്ളത്. എന്നിട്ട് നമുക്ക് ആ വണ്ടി എടുത്തുകൊണ്ട് അത്രയും സമയം കൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസിൽ തന്നെ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും നമ്മൾ വീഡിയോസും കാര്യം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പോലെ തന്നെയാണ് മാക്സിമം ഷെയറിങ്ങും. എത്ര പേർക്ക് ഷെയർ ചെയ്യുന്നോ അത്രയും വലിയ ഉപകാരം. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നമുക്ക് ആ അടുത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് നമ്മൾ ആദ്യത്തെ തോക്കെന്ന് പറഞ്ഞാൽ എ കെ ആണ്. എ കെ വെച്ചാണ് നമ്മളിന്ന് പരീക്ഷിക്കാൻ പോകുന്നത്. ആദ്യത്തെ പരീക്ഷണം നമ്മളെ മസ്താങ്ങിലിട്ടാണ്. അപ്പോൾ വണ്ടിയിൽ വെച്ചാൽ ഷോ ഫുള്ളായിട്ട് നമ്മൾ ഷോട്ടോ ചെയ്യും, അതിനകത്ത് സമയമെടുത്തും വെടിവെക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിക്കാണ് ബുള്ളറ്റ് കൊണ്ടുകൊണ്ടിരിക്കുന്നത് മസ്താങ്ങിൽ. പക്ഷേ വേറെ ഡാമേജ് ഒന്നുമില്ല. പക്ഷേ ബുള്ളറ്റ് കൊള്ളുന്നതിൻ്റെ ചെറിയൊരു സ്ക്രാച്ചസ് അല്ലാതെ ബുള്ളറ്റ് കൊള്ളുന്നതിന് ചെറിയൊരു ഭയമുണ്ട്, അല്ലാതെ വേറൊരു കുഴപ്പവും ഇത്ര വേറെ സംഭവിച്ചിട്ടില്ല ഈ ഒരു മസ്താങ്ങിൽ. ഇത്രയും ബുള്ളറ്റ് താങ്ങി നിൽക്കുന്നുണ്ട് വണ്ടി. പക്ഷേ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയി, ഗ്ലാസ്സിലിട്ടൊക്കെ രണ്ടെണ്ണം പൊട്ടിച്ചപ്പോഴത്തേക്കും. അപ്പോൾ വേറെ ഡാമേജൊന്നും ഇതുവരെ കാണിക്കുന്നില്ല ഗൈസ്. അപ്പോൾ പിന്നെയും നമ്മൾ ബുള്ളറ്റ് വെടി വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുക വന്ന് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബുള്ളറ്റ് വേസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് കത്തിയത്. ഇനി നമ്മളെ സുപ്രയാണ്. സുപ്രയിൽ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ഗ്ലാസ് പൊട്ടി, അത് എല്ലാത്തിലും പൊട്ടുന്ന കണക്ക്. പക്ഷേ അതിലും നമ്മൾ ബുള്ളറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കുറച്ചടിയിൽ തന്നെ വണ്ടി കത്തി ഗൈസ്. അത്ര അടിയടിച്ചില്ല, എന്നാലും വണ്ടി കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇട്ടുമ്പോൾ like and subscribe, share, maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക ഗൈസ്. ഇതാണ് നമ്മുടെ സുപ്രയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ മാറ്റി കാണുന്നത് ഗൈസ്.